ഈ എത്തനോൾ ആരാണ് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത്? എത്തനോൾ പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മുടെ ഹൈവേസ് അതുപോലെ തന്നെ റോഡ് ട്രാൻസ്പോർട്ടേഷൻ മിനിസ്ട്രി, അതിന്റെ മന്ത്രി ആയിട്ടുള്ള നിതിൻ ഗഡ്കരിയാണ്. Nitin Gadkari, he comes from Pune, മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്ന ആളാണ്. അവിടെ അദ്ദേഹത്തിന്റെ ഫാമിലി അതുപോലെ അദ്ദേഹത്തിന്റെ റിലേറ്റീവ്സ് എല്ലാം തന്നെ പലരും, എല്ലാവരും അല്ല പലരും ഈ ഷുഗർ കെയിൻ ഇൻഡസ്ട്രിയുമായിട്ടും അതുപോലെ തന്നെ എത്തനോൾ പ്രൊഡക്ഷൻ ഇൻഡസ്ട്രിയുമായിട്ടും പഞ്ചസാര മില്ലുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇൻവെസ്റ്റ്മെന്റോ അല്ലെങ്കിൽ സംരംഭങ്ങളോ ഉള്ളവരാണ് പല ബന്ധുക്കളും. സോ ഈവൻ കേന്ദ്രമന്ത്രി ആവുന്നതിന് മുന്നേ, BJP ദേശീയ പ്രസിഡന്റ് ആവുന്നതിന് മുന്നേ ഒക്കെ തന്നെ നിതിൻ ഗഡ്കരിക്ക് ഈ ഷുഗർ കെയിൻ ഫീൽഡുമായിട്ട് നല്ല ബന്ധമുണ്ട്. അത് മഹാരാഷ്ട്രയിലെ നിതിൻ ഗഡ്കരിക്ക് മാത്രമല്ല, ഇപ്പൊ ശരത് പവാർ ആയാലും പഞ്ചസാര മില്ലുകൾ, ഷുഗർ കെയിൻ, അതൊരു വലിയൊരു ലോബിയാണ് മഹാരാഷ്ട്രയിലെ പൊളിറ്റിക്സിന്റെ. അത് NCP, Shiv Sena, Congress, BJP എല്ലാവരിലും ഈ ഒരു പ്രഷർ ഗ്രൂപ്പ് വളരെ ശക്തമായിട്ട് മഹാരാഷ്ട്രയിൽ കാണാൻ കഴിയും. അപ്പം നിതിൻ ഗഡ്കരിക്ക് ഇതുമായിട്ട് ബന്ധമുണ്ട്. അതോടൊപ്പം തന്നെ നിതിൻ ഗഡ്കരിയുടെ രണ്ട് മക്കൾ, അവർ രണ്ട് ആൺകുട്ടികളാണ്. അവര് ഈ അടുത്തിടെ ഈ എത്തനോൾ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട് രണ്ട് സംരംഭങ്ങൾ തുടങ്ങി. ആക്ച്വലി റിലേറ്റീവ്ലി ന്യൂ എൻട്രൻസ് ആണ്. അവരുടെ സ്റ്റോക്ക് മാർക്കറ്റ് പ്രൈസ് കഴിഞ്ഞ 18 മാസത്തിനുള്ളിൽ 2000% വരെ ഇൻക്രീസ് കാണിക്കുന്നു. അത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഈ കേന്ദ്ര സർക്കാരിന് വിരുദ്ധമായിട്ടുള്ള ഒരു പ്രചരണം നടത്തുന്ന ഒരു മുഖ്യ ഇതെന്ന് പറയുന്നത് ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ട്. ഒന്നാമത് Nitin Gadkari oil and petroleum minister അല്ല. പിന്നെ പുള്ളി എന്തിനാണ് ഈ എത്തനോൾ ചേർക്കണം എത്തനോൾ ചേർക്കണം എന്ന് പറഞ്ഞ് ഇത്ര വലിയ ക്യാമ്പയിൻ നടക്കുന്നത് എന്നുള്ളൊരു ചോദ്യം എനിക്ക്. അപ്പൊ പെട്രോളിയം ആൻഡ് ഓയിൽ മിനിസ്റ്റർ അയാളല്ലല്ലോ പറയുന്നത്, ഇത് റോഡ് ട്രാൻസ്പോർട്ടേഷൻ മിനിസ്റ്റർ ആണല്ലോ. പക്ഷെ അവിടെ ഒരു വാദമുള്ളത്, ഞാൻ മറ്റേലേക്ക് ഈ ഇവരുടെ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റിലേക്ക് ഞാൻ തിരിച്ചു വരാം. ഈ ഒരു വാദം, അതായത് എന്തിനാണ് നിതിൻ ഗഡ്കരി ഇങ്ങനെ പറയുന്നത്? അപ്പം ഈ കേന്ദ്ര ഉപരിതല ഗതാഗതം ആൻഡ് ഹൈവേസ്, ആ മിനിസ്ട്രിയുടെ കീഴിൽ വരുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്നെന്ന് പറയുന്നത് ഈ type of engines and fuel efficiency, ഈ രണ്ട് സംഗതികൾ ഈ ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന് കീഴിൽ വരുന്നവയാണ്. ഒപ്പം പെട്രോളിയം ആൻഡ് ഓയിൽ അതിൻ്റെ നോക്കുകയാണെങ്കിലും സമാനമായിട്ടുള്ള ചില കർത്തവ്യങ്ങൾ അല്ലെങ്കിൽ ഫങ്ഷൻസ് അല്ലെന്നുണ്ടെങ്കിൽ ഒബ്ലിഗേഷൻസ് അല്ലെങ്കിൽ ഡ്യൂട്ടീസ് ഉണ്ട്. അപ്പൊ ആക്ച്വലി എത്തനോൾ ഇങ്ങനെ അതിന്റെ ശതമാനം കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളതാണ് പോളിസി എങ്കിൽ ഈ രണ്ട് മന്ത്രാലയങ്ങളും ഒരുമിച്ച് കൈകോർത്തെങ്കിൽ മാത്രമേ അത് സാധ്യമാവൂ. അപ്പോഴും ചോദിക്കുക, എന്തിനാണ് ഗഡ്കരി ഇത്രയും ബഹളം ഉണ്ടാക്കുന്നത്? അപ്പം ഗഡ്കരിയുടെ മക്കൾക്ക് ഇതിന്റെ മില്ലുകളുണ്ട് അല്ലെങ്കിൽ സംരംഭങ്ങളുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഗഡ്കരിക്കയുടെ പാരമ്പര്യമായിട്ട് തന്നെ ഈ ഷുഗർ കെയിൻ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളൊരു ആരോപണമാണ് ഉന്നയിക്കപ്പെടുന്നത്. ഈ ഷുഗർ കെയിൻ ഇതിൽ നിന്ന് എത്തനോൾ ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു 10 കമ്പനി എടുക്കുക. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 10 കമ്പനി എടുക്കുക കഴിഞ്ഞാൽ അതിൽ ഈ നിതിൻ ഗഡ്കരിയുടെ മക്കളുടെ 2 കമ്പനി വരുന്നില്ല. ഈ 10 കമ്പനികളാണ് ഇന്ത്യയിൽ ഏതാണ്ട് 60% എത്തനോൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് ഏതാണ്ട് ഈ ആദ്യത്തെ 10-ല് ഈ 10ാമത് വരുന്ന കമ്പനി എന്നൊക്കെ പറയുന്നത് 1 to 2% market share ഉള്ള കമ്പനിയാണ്. പിന്നെ ബാക്കി ഭയങ്കര വൈഡ് സ്പ്രെഡ് ആയിട്ട് റീജിയണൽ ആയിട്ട് പോകുന്ന കമ്പനിയാണ്. ഒരുപാട് കമ്പനികളുണ്ട്, എണ്ണമറ്റ കമ്പനികളുണ്ട്, ഒരുപാട് നമ്പേഴ്സ് ഉണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട 10 കമ്പനികളിൽ ഇത് വരുന്നില്ല. മാത്രമല്ല ന്യൂ എൻട്രൻസ് ആണ്. അപ്പൊ ഒരു മാർക്കറ്റ് ഷെയറിൽ ഇവരുടെ ഒരു സാന്നിധ്യം may be less than 10% ആണ്. ഒരു കമ്പനി മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10th വരുന്ന കമ്പനി പോലും, ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കണക്കെടുത്തപ്പം 10th റാങ്കിൽ വരുന്ന കമ്പനി പോലും 1 to 2% of market share ആണ്. അപ്പോൾ ഈ കമ്പനികൾ 10-ൽ വരാത്തപ്പം ഒന്നിൽ സെയിം ഓർ ലെസ് ആയിരിക്കും എന്ന് കാണാം. പക്ഷെ എന്നിരുന്നാലും ഈ സാധാരണ ഇതിലിപ്പോ നമ്മളിപ്പോ ബ്രിട്ടനിലോ അല്ലാന്നുണ്ടെങ്കിൽ അമേരിക്കയിലോ ഒക്കെ, ഈ അമേരിക്കയിലെ പോട്ടെ, ഇപ്പൊ ട്രംപിൻ്റെതായ ബിസിനസ് രസതന്ത്രം, I mean നയതന്ത്രവും ഡിപ്ലോമസിയും രാഷ്ട്രീയവും ഒക്കെ തന്റെ ബിസിനസ്സൂടെ പ്രൊമോട്ട് ചെയ്യാനായിട്ടാണ് പുള്ളി ഉപയോഗിക്കുന്നത്. അത് ട്രംപ് ഒരു കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നിൽ നിതിൻ ഗഡ്കരി ചെയ്യേണ്ടത് പുള്ളി ആ മന്ത്രാലയത്തിൽ നിന്ന് മാറിയിട്ട് വേറൊരു മന്ത്രാലയത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ മന്ത്രിസഭയിൽ നിന്ന് മാറി നിൽക്കുക. ഈ രണ്ട് ഓപ്ഷനാണ് if A pure stand എടുക്കുകയാണെങ്കിൽ വേണ്ടത്. അല്ലാതെ ഗഡ്കരിക്ക് ഇതുമായിട്ടൊരു ബന്ധം ഉണ്ടാവുകയും ഗഡ്കരിയുടെ മക്കൾ രണ്ടുപേര് എമർജിങ് കമ്പനിയായിട്ട് വരികയും ആ കമ്പനിക്ക് മാർക്കറ്റ് പ്രൈസിൽ വൻതോതിൽ ഉയർച്ച ഉണ്ടാവുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് സംശയിക്കുക. അപ്പൊ അവിടെ ഗഡ്കരി ക്ലീനാണ് താനെന്ന് അവകാശപ്പെടുന്നത് ശരിയാവണമെങ്കിൽ ഒന്നുകിൽ അപ്പൊ പറയും എത്തനോൾ പ്രൊമോട്ട് ചെയ്യുന്നത് ഒഴിവാക്കിയാൽ പോരെ. എത്തനോൾ പ്രൊമോട്ട് ചെയ്യുന്നത് ഒഴിവാക്കണമെന്നൊരു ചോദ്യം. കാര്യം എത്തനോൾ ഒരു നാഷണൽ പോളിസിയുടെ ഭാഗമായിട്ട് നടപ്പിലാക്കുന്നതാണ്. അത് അങ്ങനെ ഒരു ഷിഫ്റ്റിലേക്ക് മാറാനായിട്ട് ഗവൺമെന്റുകൾ നിരന്തരമായിട്ട് കഴിഞ്ഞ 22 വർഷമായിട്ടുള്ള ഗവൺമെന്റുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതിന്റെ ഒരു കാര്യാലയത്തിൽ ഇരിക്കുന്ന മന്ത്രി അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശരിയല്ല, അത് സംസാരിക്കേണ്ടി വരും, പ്രൊമോട്ട് ചെയ്യേണ്ടി വരും. പക്ഷെ ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റ് കണക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗഡ്കരിക്ക് ചെയ്യാവുന്ന ഒരു കാര്യം ഇതേ ഉള്ളൂ, പ്യൂറായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ he will ഇത് പഴി കേൾക്കാൻ ബാധ്യസ്ഥനാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. ഇനി മറ്റൊരു കാര്യം, ബ്രസീലിന്റെ കാര്യം പറഞ്ഞു. ബ്രസീലിൽ എങ്ങനെയാണ് ഇത് നടപ്പിലാക്കിയ? 1970s തൊട്ട് ബ്രസീലിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഞാൻ എൻ്റെ മുഴുവൻ ചില വിശദാംശങ്ങൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് എങ്ങനെയാണ് ഇത് ഘട്ടം ഘട്ടമായിട്ട് നടപ്പിലാക്കിയത്, അവിടെയൊക്കെ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ബ്രസീലിൽ ഇത് നടപ്പിലാക്കുമ്പോൾ അതനുസരിച്ച് എഞ്ചിനുകൾ അഡാപ്റ്റ് ചെയ്യാനായിട്ടുള്ള ശ്രമവും നടക്കുകയും ഈവൻ 100% എത്തനോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എഞ്ചിനുകൾ അവർ നിർമ്മിക്കുകയും ആ എഞ്ചിനുകൾ അവർ കയറ്റുമതിക്ക് വരെ പ്രാപ്തരാകുകയും ചെയ്തു. ഇന്ത്യയിൽ അതൊന്നും നടന്നിട്ടില്ല. മനസ്സിലായി? നമ്മൾ 2003-ലാണ് ഈ പരിപാടി 2% വെച്ച് തുടങ്ങുന്നതെങ്കിൽ 1970-കളിൽ തുടങ്ങിയതാണ് ബ്രസീൽ. ബ്രസീലും ഷുഗർ കെയിന് വളരെ ഇതാണ്. പിന്നെ ഇതിനകത്ത് വേറെ ഒരു പോയിന്റ് ശ്രദ്ധിക്കാനുള്ളത്, ഈ ഷുഗർ കെയിൻ അല്ലെങ്കിൽ മെയ്സ് അല്ലെങ്കിൽ റൈസ് പോലെയുള്ള ധാന്യങ്ങൾ ഉണ്ടാക്കുന്ന കച്ചവടക്കാര്, സോറി കൃഷിക്കാര്, അത് കൈകാര്യം ചെയ്യുന്ന കച്ചവടക്കാര്, അവർക്കെല്ലാം തൊഴിലുറപ്പ്, അവർക്കെല്ലാം വരുമാനം, ഇതൊക്കെ ഉറപ്പുവരുത്തുന്ന ഒരു സ്വദേശി പ്രൊട്ടക്ഷനിസ്റ്റ് മൂവ്മെന്റിന്റെ ഭാഗം കൂടിയാണിത്. അതുകൂടെ മനസ്സിലാക്കിക്കോണം. അതായത് നമ്മുടെ എക്കോണമി ഈ സ്വാശ്രയം അല്ലെങ്കിൽ സ്വദേശി ഇങ്ങനെയൊക്കെ പറയുന്ന ഗാന്ധിയൻ, അത് തന്നെയാണ് BJPയുടെയും ആശയം എക്കണോമിക്സിന്റെ കാര്യത്തിൽ. ആ ഒരു ഈ താരിഫിന്റെ കാര്യം പറയുന്ന ഒരു പ്രൊട്ടക്ഷൻ സാധനം തന്നെയാണ് ഈ എത്തനോൾ. ഇതിനെ എല്ലാവരും പൊതുവിൽ പറയുമ്പോൾ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് ഇത് സംബന്ധിച്ച് പറയുന്നത് ഇത് വളരെ എന്താ പറയാ വലുതാക്കി കാണിക്കുകയാണ്. എഞ്ചിനൊന്നും അങ്ങനെ ഒരു ഇറപ്പറബിൾ ഡാമേജോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല. ഇനി ഈ 2017 ശേഷം എഞ്ചിനുകൾ അഡാപ്റ്റബിൾ ആണ് 20%-ന്. അല്ലാതെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ചില മൈനർ അഡ്ജസ്റ്റ്മെന്റുകൾ കാര്യങ്ങൾ വരുത്തിയാൽ മതി, അതിന് വലിയ കോസ്റ്റ് ഒന്നും ആവില്ല എന്നാണ് കേന്ദ്ര ഗവൺമെന്റ് വാദിക്കുന്നത്. പക്ഷെ അതിനെ എതിർക്കുന്നവർ പറയുന്നത് അങ്ങനെ അല്ലാതെ ആ കോസ്റ്റ് നല്ല കോസ്റ്റ് ആവും, എന്തിനാണ് ഞങ്ങളെ കൊണ്ട് ആ കോസ്റ്റ് ചെയ്യിക്കുന്നത് എന്നുള്ളൊരു വാദം ഉന്നയിക്കുന്നുണ്ട്.